ദൂരയാത്ര തിരിക്കുമ്പോൾ ശുചിമുറിക്കായി നമ്മൾ കൂടുതൽ ആശ്രയിക്കുന്നത് പെട്രോൾ പമ്പുകളെയാണ്. എന്നാൽ പെട്രോൾ പമ്പുകളിലെ ശുചിമുറി ഉപഭോക്താക്കൾക്ക് മാത്രമാണ്, പൊതുജനങ്ങൾക്കുള്ളതല്ല എന്നാണ് ഹൈക്കോടതിയുടെ പുതിയ ഉത്തരവ്. പെട്രോൾ പമ്പിലെ ശുചിമുറികളെ കുറിച്ച് നിർണായക ഉത്തരവിറക്കിയിരിക്കുകയാണ് കേരള ഹൈക്കോടതി. പെട്രോൾ പമ്പുകളിലെ ശുചിമുറി പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന സർക്കാർ വിജ്ഞാപനം തടഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പുറത്തിറങ്ങിയ ഹൈക്കോടതി ഉത്തരവ്. പമ്പുകളിൽ പൊതു ടോയ്ലറ്റ് ബോർഡ് വെച്ച നടപടിക്കെതിരെ Petroleum Traders Welfare and Legal Service സൊസൈറ്റിയും തിരുവനന്തപുരം, തൊടുപുഴ നഗരങ്ങളിലെ ചില പമ്പുകളും സംയുക്തമായി സമർപ്പിച്ച ഹർജിയിലാണ് ഇത്തരമൊരു ഉത്തരവ് വന്നിരിക്കുന്നത്. നേരത്തെ സ്വച്ഛ് ഭാരത് മിഷൻ മാർഗനിർദ്ദേശങ്ങൾ ഹാജരാക്കാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള എതിർകക്ഷികളോട് കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ പമ്പുകളോട് അനുബന്ധിച്ചുള്ളത് സ്വകാര്യ ടോയ്ലറ്റുകളാണെന്നും ഇത് പൊതു ശുചിമുറികളായി മാറ്റുന്നത് ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വത്തവകാശത്തിന്റെ ലംഘനമാണെന്നുമായിരുന്നു ഹർജിക്കാരുടെ വാദം. ഈ ഉത്തരവ് ദീർഘദൂര യാത്രക്കാരടക്കമുള്ളവരെ തീർച്ചയായും ബാധിക്കും. കൂടാതെ സംസ്ഥാന സർക്കാരും തിരുവനന്തപുരം നഗരസഭയും ഹർജിക്കാരുടെ സ്ഥാപനങ്ങളിലെ ശുചിമുറികൾ പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ അനുവദിക്കണമെന്ന് നിർബന്ധിക്കരുത് എന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ധാരാളം ആളുകൾ ടോയ്ലറ്റ് സൗകര്യം ആവശ്യപ്പെട്ടുകൊണ്ട് പമ്പുകളിലേക്ക് വരുന്നു. ഇത് പെട്രോൾ പമ്പിന്റെ സാധാരണ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നു. ഉയർന്ന അപകട സാധ്യതയുള്ള മേഖലയായ പെട്രോൾ പമ്പ് പരിസരത്ത് ഇത് പലപ്പോഴും വാക്കുതർക്കങ്ങൾക്കും വഴക്കുകൾക്കും കാരണമായിട്ടുണ്ട്. യാത്രക്കാർക്ക് ടോയ്ലറ്റ് സൗകര്യം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പലപ്പോഴും ധാരാളം ടൂറിസ്റ്റ് ബസ്സുകളടക്കം പെട്രോൾ പമ്പുകളിൽ എത്തുന്നുവെന്നും ഹർജിക്കാർ വാദിച്ചു.